ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഗ്രാജുവേഷൻ ഡേയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇന്നലെ ആയിരുന്നു എൻ്റെ ഗ്രാജുവേഷൻ. അപ്പോൾ ഇതെൻ്റെ ലൈഫിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം ആയതുകൊണ്ടിട്ട് ഞാൻ വിചാരിച്ചു എങ്ങനെയാണേലും കുറച്ചൊക്കെ ഷൂട്ട് ചെയ്യണമെന്ന്. നന്നായിട്ടൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, എങ്കിലും പറ്റിയതുപോലെയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
എനിക്ക് പരിപാടി കയറ്റാൻ പറ്റുമെന്ന് തോന്നണം.
എനിക്കറിയത്തില്ല.
എനിക്ക് തോന്നണോട്ടെ കയറ്റുമെന്ന് ഇവിടെ നാട്ടിൽ പോയാ.
മുന്നാണ് കേട്ടോ അത് പറഞ്ഞത്. മുന്നേ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ ഭയങ്കര ടെൻഷനായിപ്പോയി. പിന്നെ എനിക്ക് കയറാൻ പറ്റില്ല എന്നൊക്കെ ഒരു ആകപ്പാടെ ഇത്ര ഒരുങ്ങി ഇറങ്ങിയിട്ട് പറ്റിയില്ലല്ലോ പറ്റില്ലേലോ എന്നൊക്കെ ഉള്ള ടെൻഷനിലാണ്. ഇപ്പോഴും പ്രതീക്ഷ ഇല്ലാതെയാണ് പോകുന്നത്. പിന്നെ അജു യൂണിവേഴ്സിറ്റിയിലൊക്കെ വിളിച്ച് ചോദിച്ചു, നമ്മൾ ടെൻ മിനിറ്റ്സ് ലേറ്റ് ആവും, കുഴപ്പമുണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനും അജുവും ചെറുതായിട്ടൊരു വാക്കുതർക്കമൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അജു കാരണമാണ് ലേറ്റ് ആയത്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തൽ. ശരിക്കും പറഞ്ഞാൽ ആരും കാരണമല്ല ലേറ്റ് ആയത്, എല്ലാവരും നേരത്തെ എണീറ്റിരിക്കുകയാണ്, സമയം നോക്കാതെ അങ്ങ് ഇരുന്നു പോയി. പിന്നെ കുഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ നേരത്തെ ഒക്കെ ഒന്ന് റെഡിയാക്കണമെന്ന് എനിക്കിതോടെ മനസ്സിലായിട്ടോ. അങ്ങനെ അജുവും മുന്നായും പിന്നെ നമ്മുടെ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് നമ്മുടെ ഫ്രണ്ടാണ് ആൻറ്റു, പിന്നെ കുഞ്ഞ്. നമ്മൾ ഇത്രയും പേരാണ് ഇത്രയും പേരായിട്ടാണ് നമ്മൾ ഫംഗ്ഷന് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അഞ്ച് വയസ്സിന് താഴെയുള്ള കിഡ്സിന് നമ്മുടെ ഓഡിറ്റോറിയത്തിലേക്ക് ഗ്രാജുവേഷൻ നടക്കുന്ന ഹാളിലോട്ട് എൻട്രി ഇല്ല. അപ്പം അവരെല്ലാവരും കൂടെ ഒരു സ്ക്രീൻ റൂമിൽ പുറത്താണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ മാത്രമേ ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഫസ്റ്റ് നമ്മൾ പോയി ടിക്കറ്റ് കളക്ട് ചെയ്ത് അത് കഴിഞ്ഞിട്ടാണ് ഡ്രസ്സ് കളക്ട് ചെയ്യാൻ പോകേണ്ടത്. അപ്പോൾ ടിക്കറ്റ് കളക്ട് ചെയ്യാൻ പോയ കളക്ഷൻ പോയിൻറ്റിൽ എത്തിയപ്പോൾ തന്നെ അവർ പറഞ്ഞു, നീ ഇത്രയും ലേറ്റാണ്. നമ്മൾ എത്തിയപ്പം ഒന്ന് അമ്പതായി, ഒന്ന് ഇരുപതിനായിരുന്നു ഫംഗ്ഷൻ. അപ്പോൾ അവർ പറഞ്ഞ് പറ്റില്ല, നിനക്കിതിലോട്ട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ കുഞ്ഞൊക്കെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞപ്പം അവർ പറഞ്ഞു ആ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് പെട്ടെന്ന് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പം ആരും എൻ്റെ കൂടെ ഇല്ല, അവരെവിടാണെന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ടെക്സ്റ്റ് ചെയ്യുന്നുണ്ട്, അവരെവിടാണ് ഇരിക്കുന്നത്, അവർ കയറിയോ, കാർ പാർക്ക് ചെയ്തിട്ട് വന്നോ എന്നൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
Vaseema Mahjabeen Putvitil Anish.
ഇവർ പേര് വിളിക്കുന്നത് നല്ല രസമാണ് കേട്ടോ കേൾക്കാൻ. പ്രൊണൗൺസിയേഷനൊക്കെ വേറെ ആണല്ലോ, അതുകൊണ്ടിട്ട് കറക്റ്റ് നമ്മുടെ പേരൊന്നും ആയിരിക്കത്തില്ല, വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പം ആൻറ്റും അജുവും മുന്നായും പറഞ്ഞു അവർ ആ സ്ക്രീൻ റൂമിലിരുന്ന് ഭയങ്കരമായിട്ട് ചിരിക്കുമായിരുന്നെന്ന്. ഒരു നൈജീരിയൻസിൻ്റെയൊക്കെ പേര് ഒന്നാമത് കുറച്ച് വെറൈറ്റിയും കൂടെ ആയിരിക്കും, അതിൻ്റെ കൂടെ ഇവർ അനൗൺസ് ചെയ്ത് വരുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ആവും. അപ്പോൾ ഞാൻ നമ്മുടെ ബാച്ചിൻ്റെ കഴിഞ്ഞപ്പോൾ ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ എൻ്റെ ക്യാമ്പസ്. ഞാൻ മിഡിൽ സെക്സ് യൂണിവേഴ്സിറ്റി ലണ്ടനിൽ ഹെൻഡൻ ക്യാമ്പസിലാണ് പഠിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അലിമോനുമായിട്ട് അവരടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവൻ നല്ല ബഹളമായിരുന്നു. പക്ഷേ ഞാൻ പുറത്തുനിന്ന സമയമൊക്കെ ആയപ്പോൾ അവൻ ഓക്കെ ആയിരുന്നു കേട്ടോ. അത് അവളാണ് കേട്ടോ നന്നായിട്ട് ഹാൻഡിൽ ചെയ്തത്. ആൻഡു ആണ് കൂടുതൽ കെയർ ചെയ്ത് ഹാൻഡിൽ ചെയ്ത് അടിപൊളിയാക്കി വെച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ക്യാപ്പൊക്കെ വെച്ച് അജുവിന് ഫോട്ടോ എടുത്ത് കേട്ടോ. കാരണം എൻ്റെ ഈ അച്ചീവ്മെൻറ്റ് അച്ചീവ്മെൻറ്റിൻ്റെ പിന്നിൽ എന്താണേലും അജുവിൻ്റെ എഫേർട്ടും ഉണ്ടാവുമല്ലോ. അങ്ങനെ കുറച്ച് അപ്പം അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തതിന് മുന്നേയും അവരൊക്കെ നിന്ന് കളിയാക്കുമായിരുന്നു കേട്ടോ.
എടുത്തോടാ മുന്നേ. എടുക്കാൻ പോരാണോ?
Ajo, Ajo, please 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 please. എന്താണ്? ചുമ്മാ ഒരു
കഴിഞ്ഞു.
അജോ, അജോ, എന്നെ ഒരാൾ ഫൂളാക്കല്ലേ.
വാ എ- വാ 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 വാ, ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ട് വരാം. എടാ, ഇന്റർവ്യൂ പറയട്ടെ, ഞാൻ നീ യൂട്യൂബർ അല്ലേ?
കാനഡ.
ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം. കൊടുക്കാൻ പറ്റുമോ നിനക്ക്? ഇന്റർവ്യൂ?
അപ്പോൾ അജു എന്നെ ചുമ്മാ വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മുടെ എക്സ്പീരിയൻസ് ഒക്കെ ഷൂട്ട് ചെയ്യാനും, അതായത് നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ യൂണിവേഴ്സിറ്റിയുടെ തന്നെ വീഡിയോ അവർ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് യൂഷ്വൽ ഫോട്ടോസ്, ഗ്രാജുവേഷൻ്റെ ഇടയ്ക്ക് ക്യാപ്പ് ത്രോ ചെയ്യുന്ന ഫോട്ടോസൊക്കെ എടുക്കാൻ നോക്കി. പക്ഷേ അതൊക്കെ അത് ഭയങ്കര പരാജയമായിരുന്നു. പിന്നെ നമ്മൾ കോളേജിൻ്റെ ഉള്ളിലോട്ട് പോയി. അവിടെ നമ്മൾ ക്യാപ്പും കോട്ടും ഒക്കെ ഗൗണൊക്കെ റിട്ടേൺ ചെയ്യാൻ അപ്പോൾ ഉള്ളിലോട്ട് പോയി. അവിടെ കുറച്ച് ജ്യൂസും വൈനും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനൊരു ആപ്പിൾ ജ്യൂസൊക്കെ കുടിച്ചു. ഭയങ്കര ടയേർഡായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്. ചൂടായിട്ട് അപ്പോൾ അതുകൊണ്ടിട്ടാണ് കുഞ്ഞും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ബോഡി ഹീറ്റാവുന്നു, ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പം നമ്മളൊരു ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ അകത്തുനിന്ന് കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ പരിചയപ്പെട്ടു. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നപ്പം എൻ്റെ ഒരു ഫ്രണ്ടും ഹസ്ബൻഡും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞൊക്കെ ആയിട്ട്. അവരൊക്കെ ആയിട്ട് കുറേ നേരം സംസാരിച്ചിരുന്നു. പിന്നെ നമ്മുടെ ഇന്നത്തെ ഫംഗ്ഷൻ്റെ കുറച്ച് ഫോട്ടോസ് ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിലൂടെ എന്നാൽ മാത്രമേ ഞാൻ ഫ്യൂച്ചറിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ.
ഒന്ന് ക്ലിക്ക് ചെയ്യണേ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരേക്കും ബൈ.